കുരുക്ഷേത്ര യുദ്ധകളത്തിൽ ഒരു മഹായുദ്ധം ആരംഭിക്കുന്നതിന് തൊട്ടുമുമ്പ് ഭഗവാൻ ശ്രീകൃഷ്ണനും അർജുനനും തമ്മിലുള്ള ശക്തമായ സംഭാഷണമാണ് Bhagavat Geetha. സ്വന്തം കുടുംബത്തിനെതിരെ പോരാടുന്നതിനെക്കുറിച്ചുള്ള സംശയങ്ങളും ധാർമ്മിക ആശയക്കുഴപ്പവും മൂലം വലയുന്ന അർജുനൻ മാർഗനിർദ്ദേശത്തിനായി കൃഷ്ണനെ സമീപിക്കുന്നു. കൃഷ്ണന്റെ പ്രതികരണങ്ങളാണ് കാലാതീതമായ ആത്മീയവും ദാർശനികവുമായ വഴികാട്ടിയായ ഗീതയെ രൂപപ്പെടുത്തുന്നത്. ഇത് മതത്തെക്കുറിച്ചോ യുദ്ധത്തെക്കുറിച്ചോ മാത്രമല്ല, വെല്ലുവിളികളെ എങ്ങനെ കൈകാര്യം ചെയ്യാമെന്നും എങ്ങനെ തീരുമാനങ്ങൾ എടുക്കാമെന്നും എങ്ങനെ അർത്ഥവത്തായ ജീവിതം നയിക്കാമെന്നുമുള്ള ഉപദേശങ്ങളാണ്. കടമ, ആത്മനിയന്ത്രണം, ദുഷ്കരമായ സാഹചര്യങ്ങളിൽ സന്തുലിതാവസ്ഥ പാലിക്കൽ എന്നിവയെ പഠിപ്പിക്കുന്ന ഒരു ജീവിത പാഠപുസ്തകമാണ് Bhagavat Geetha. കുരുക്ഷേത്ര യുദ്ധക്കളത്തിൽ അർജുനൻ വലിയൊരു പ്രതിസന്ധിയിൽ അകപ്പെടുന്നു. എതിർപക്ഷമുള്ള സ്വന്തം കുടുംബമായും സുഹൃത്തുക്കളുമായും അധ്യാപകരുമായും അയാൾ മുഖാമുഖം നിൽക്കുന്നു. യുദ്ധത്തിൽ അവരെ കൊല്ലുന്നതിനെക്കുറിച്ചുള്ള ചിന്ത അവനിൽ കുറ്റബോധവും ഭയവും ആശയക്കുഴപ്പവും നിറയ്ക്കുന്നു. ഈ യുദ്ധം വേണമായിരുന്നോ എന്ന് അയാൾ സംശയിക്കാൻ തുടങ്ങുന്നു. ഈ ധാർമ്മികമായ സംഘർഷത്തിൽ അയാൾ പൂർണ്ണമായും തളർന്നുപോയി. അപ്പോഴാണ് അർജുനന്റെ തേരാളിയും വഴികാട്ടിയുമായ കൃഷ്ണൻ കടന്നുവരുന്നത്. ശ്രീകൃഷ്ണൻ അവനോട് എന്ത് ചെയ്യണമെന്ന് പറയുക മാത്രമല്ല, അവന്റെ ആശയക്കുഴപ്പത്തെ ആഴത്തിൽ അഭിസംബോധന ചെയ്യുകയും ചെയ്യുന്നു. കടമയെക്കുറിച്ചും ജീവിതത്തിന്റെയും മരണത്തിന്റെയും സ്വഭാവത്തെക്കുറിച്ചും ഫലങ്ങളിൽ മുഴുകാതെ ശരിയായ കാര്യം ചെയ്യുന്നതിന്റെ പ്രാധാന്യത്തെക്കുറിച്ചും കൃഷ്ണൻ സംസാരിക്കുന്നു. ഈ മാർഗനിർദ്ദേശത്തിലൂടെ കൃഷ്ണൻ അർജുനനെ ജീവിതത്തെ പറ്റിയുള്ള വലിയ ചിത്രം കാണാനും അവന്റെ സംശയങ്ങൾ ദൂരീകരിക്കാനും സഹായിക്കുന്നു. ഭഗവത്ഗീതയുടെ കാതലായ ആശയങ്ങളിൽ ഒന്ന് ധർമ്മത്തെക്കുറിച്ചാണ്, അഥവാ കടമയെക്കുറിച്ചാണ്. ജീവിതത്തിൽ എല്ലാവർക്കും ഉത്തരവാദിത്തങ്ങളുണ്ടെന്നും അവ ആത്മാർത്ഥമായി നിർവഹിക്കേണ്ടതാണെന്നും കൃഷ്ണൻ അർജുനനോട് വിശദീകരിക്കുന്നു. നിഷ്കാരകർമ്മം എന്ന ആശയം കൃഷ്ണൻ അവതരിപ്പിക്കുന്നു. അതായത് ഫലങ്ങളിൽ ആസക്തനാകാതെ നിങ്ങളുടെ കടമ ചെയ്യുക. വിജയപരാജയങ്ങളെക്കുറിച്ച് നമ്മൾ പലപ്പോഴും അമിതമായി ചിന്തിക്കാറുണ്ട് എന്ന് കൃഷ്ണൻ പറയുന്നു. എന്നാൽ ഫലത്തെക്കുറിച്ച് ആകുലതപ്പെടാതെ നമ്മുടെ പരമാവധി പരിശ്രമിക്കുക എന്നതാണ് പ്രധാനം. പ്രതിഫലത്തിലല്ല, പ്രവൃത്തിയിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നതിലൂടെ നമുക്ക് ശാന്തത പാലിക്കാനും സമ്മർദ്ദം ഒഴിവാക്കാനും കൂടുതൽ സന്തുലിതമായ ജീവിതം നയിക്കാനും കഴിയും. അടുത്തതായി നിസ്വാർത്ഥമായ പ്രവർത്തനത്തെക്കുറിച്ചുള്ള കർമ്മയോഗമാണ് കൃഷ്ണൻ പറയുന്നത്. സ്വാർത്ഥപരമായ ഉദ്ദേശങ്ങളോ വ്യക്തിപരമായ പ്രതിഫലമോ പ്രതീക്ഷിക്കാതെ നിങ്ങളുടെ കർത്തവ്യങ്ങൾ നിർവഹിക്കുന്നത് യഥാർത്ഥ മോചനത്തിലേക്കുള്ള താക്കോലാണെന്ന് അദ്ദേഹം വിശദീകരിക്കുന്നു. നമ്മൾ എന്തു നേടുമെന്നതിനേക്കാൾ ശരിയായതിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ച് നിസ്വാർത്ഥമായി പ്രവർത്തിക്കുമ്പോൾ ആഗ്രഹം, ആസക്തി, നിരാശ എന്നിവയുടെ ചക്രത്തിൽ നിന്ന് നാം സ്വയം മോചിതരാകുന്നു. ഈ സമീപനം നമ്മെ സമാധാനപരവും അർത്ഥവത്തായതുമായ ജീവിതം നയിക്കാൻ സഹായിക്കുക മാത്രമല്ല, ആത്മീയ വളർച്ചയിലേക്കും നയിക്കുമെന്ന് കൃഷ്ണൻ പറയുന്നു. ഉയർന്ന ലക്ഷ്യത്തിനായി നമ്മളുടെ പ്രവർത്തികൾ സമർപ്പിക്കുന്നതിലൂടെ നാം മോക്ഷത്തിലേക്ക് അടുക്കുന്നു. ഫലങ്ങളിലല്ല, മറിച്ച് വലിയ നന്മയ്ക്കായി പ്രവർത്തിക്കാനും പ്രവൃത്തിയിൽ തന്നെ സംതൃപ്തി കണ്ടെത്താനും കർമ്മയോഗം പറയുന്നു. ഗീതയിലെ മറ്റൊരു പ്രധാന ആശയമാണ് ജ്ഞാനയോഗ അഥവാ അറിവിന്റെ പാത. നമ്മൾ യഥാർത്ഥത്തിൽ ആരാണെന്ന് മനസ്സിലാക്കുന്നതിന്റെ മൂല്യം കൃഷ്ണൻ ഊന്നിപ്പറയുന്നു. യഥാർത്ഥ അറിവ് പുസ്തകങ്ങളിൽ നിന്ന് പഠിക്കുക മാത്രമല്ല, നമ്മുടെ യഥാർത്ഥ സ്വത്വം അഥവാ ആത്മാവ് ശാശ്വതമാണെന്നും ശരീരത്തിനും മനസ്സിനും അതീതമാണെന്നും മനസ്സിലാക്കുന്നതിനെ കുറിച്ചാണെന്ന് അദ്ദേഹം വിശദീകരിക്കുന്നു. ഈ ആത്മസാക്ഷാത്കാരം ജീവിതത്തെ കൂടുതൽ വ്യക്തമായി കാണാൻ നമ്മെ സഹായിക്കുന്നു. ഭയം, അഹങ്കാരം, ആസക്തി എന്നിവയുടെ മൂലകാരണമായ അജ്ഞതയെ ജ്ഞാനമില്ലാതെയാക്കുന്നു. ആത്മാവ് നാശമില്ലാത്തതാണെന്നും ഉയർന്ന യാഥാർത്ഥ്യവുമായി ബന്ധപ്പെട്ടിരിക്കുന്നുവെന്നും നാം മനസ്സിലാക്കുമ്പോൾ വിജയം, പരാജയം അല്ലെങ്കിൽ സ്വത്തുക്കൾ പോലെയുള്ള താൽക്കാലിക കാര്യങ്ങളെ വിലമതിക്കുന്നത് നാം നിർത്തുന്നു. ജ്ഞാനം ആന്തരിക സമാധാനത്തിലേക്ക് നയിക്കുന്നു. ജനനമരണ ചക്രത്തിൽ നിന്ന് നമ്മെ മോചിപ്പിക്കുന്നു. മോക്ഷത്തിലേക്ക് നമ്മെ അടുപ്പിക്കുന്നു. ജീവിതത്തെ വിശാലമായ ആത്മീയ വീക്ഷണകോണിൽ നിന്ന് കാണുന്നതിനെ കുറിച്ചാണ് ജ്ഞാനയോഗ. ഗീത പറയുന്ന അടുത്ത ആശയം ഭക്തിയോഗയാണ്. ഇത് സ്നേഹം, വിശ്വാസം എന്നിവയോടെ സ്വയം ദൈവത്തിന് സമർപ്പിക്കുന്നതിനെ കുറിച്ചാണ്. യഥാർത്ഥ ഭക്തി ആചാരങ്ങളോ ഔപചാരികതകളോ അല്ലെന്നും അത് ദൈവവുമായി ഹൃദയംഗമമായ ബന്ധം പുലർത്തുന്നതിനെ കുറിച്ചാണെന്നും കൃഷ്ണൻ അർജുനനെ പഠിപ്പിക്കുന്നു. പശ്ചാത്തലം പരിഗണിക്കാതെ ആർക്കും ഈ പാത പിന്തുടരാമെന്ന് കൃഷ്ണൻ പറയുന്നു. എല്ലാ പ്രവൃത്തികളും ചിന്തകളും വികാരങ്ങളും ദൈവത്തിന് സമർപ്പിക്കുന്നതിലൂടെയും അവന്റെ മാർഗനിർദ്ദേശത്തിൽ വിശ്വസിക്കുന്നതിലൂടെയും നാം ഭയം, സംശയം, അഹങ്കാരത്തിന്റെ ഭാരം എന്നിവയിൽ നിന്ന് സ്വയം മോചിതരാകുന്നു. ഏതൊരു ഭൗതിക നേട്ടത്തെക്കാളും ഭക്തി ശക്തമാണെന്ന് ഈ പാത ഊന്നിപ്പറയുന്നു. അടുത്ത ആശയം സമചിത്തതയാണ്. വിജയത്തിലും പരാജയത്തിലും സമചിത്തതയും ശാന്തതയും നിലനിർത്തുക എന്നതാണ് സമചിത്തതയുടെ പ്രാധാന്യം. ജീവിതം ഉയർച്ച താഴ്ചകൾ നിറഞ്ഞതാണെന്നും നല്ലതും ചീത്തയുമായ സമയങ്ങളെ നേരിടുന്നത് സ്വാഭാവികമാണെന്നും അദ്ദേഹം അർജുനനോട് പറയുന്നു. എന്നാൽ വിജയത്തിൽ അമിതമായി ആവേശഭരിതരാകുകയോ പരാജയത്തിൽ തകർന്നു പോവുകയോ ചെയ്യുന്നതിന് പകരം നാം സ്ഥിരത പുലർത്തണം. ഫലങ്ങളിൽ ആകൃഷ്ടരാകുന്നതിനു പകരം നമ്മുടെ ശ്രമങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നതിലൂടെയാണ് ഈ മാനസികാവസ്ഥ ഉണ്ടാകുന്നത്. ഫലങ്ങളോടുള്ള നമ്മുടെ ആസക്തി ഉപേക്ഷിക്കുമ്പോൾ എന്ത് സംഭവിച്ചാലും നമുക്ക് സമാധാനപരമായി തുടരാനും മികച്ച തീരുമാനങ്ങൾ എടുക്കാനും കഴിയുമെന്ന് കൃഷ്ണൻ വിശദീകരിക്കുന്നു. സമചിത്തത പരിശീലിക്കുന്നതിലൂടെ വെല്ലുവിളികളെ വളർച്ചയ്ക്കായുള്ള അവസരങ്ങളായി കാണാനും അഹങ്കാരം, ഭയം അല്ലെങ്കിൽ നിരാശ പോലെയുള്ള വികാരങ്ങളിൽ കുടുങ്ങുന്നത് ഒഴിവാക്കാനും നാം പഠിക്കുന്നു.
വ്യക്തത, ശ്രദ്ധ, ആന്തരിക സമാധാനം എന്നിവയോടെ ജീവിക്കാൻ ഈ സന്തുലിതാവസ്ഥ നമ്മെ സഹായിക്കുന്നു. കൃഷ്ണൻ വിശദീകരിക്കുന്നത് ആത്മസാക്ഷാത്കാരം എന്നത് ശാശ്വതവും മാറ്റമില്ലാത്തതുമായ ആത്മാവിനെ മനസ്സിലാക്കുന്നതിനെ കുറിച്ചാണ്. ആത്മാവ് ശരീരമോ മനസ്സോ അല്ലെന്നും ജനനമോ മരണമോ അല്ലെങ്കിൽ മറ്റു ലൗകിക പരിമിതികൾക്കും അപ്പുറമുള്ള ഒന്നാണെന്ന് അദ്ദേഹം പറയുന്നു. പരമമായ സാർവത്രിക യാഥാർത്ഥ്യമായ ബ്രഹ്മവുമായി ആത്മാവ് ബന്ധപ്പെട്ടിരിക്കുന്നുവെന്നും കൃഷ്ണൻ ഊന്നി പറയുന്നു. ഈ ബന്ധം അർത്ഥമാക്കുന്നത് നാം എല്ലാവരും വലിയൊരു ബ്രഹ്മത്തിന്റെ ഭാഗമാണ്. ഇത് നാം മനസ്സിലാക്കുമ്പോൾ നമ്മുടെ ഭൗതിക രൂപം അല്ലെങ്കിൽ ഭൗതിക സ്വത്തുക്കൾ പോലെയുള്ള താൽക്കാലിക കാര്യങ്ങളൊന്നും വലുതല്ല എന്ന് നാം മനസ്സിലാക്കുന്നു. എല്ലാ സൃഷ്ടികളിലും നാം ഏകത്വം കാണുന്നു. ഈ ധാരണ ഭയം, അഹങ്കാരം, ആസക്തി എന്നിവയിൽ നിന്ന് മോക്ഷം നൽകുന്നു. ഇത് സമാധാനത്തിന്റെയും ഐക്യത്തിന്റെയും ജീവിതം നയിക്കാൻ നമ്മെ സഹായിക്കുന്നു. Bhagavat Geetha വെറുമൊരു മതഗ്രന്ഥം എന്നതിലുപരി സന്തുലിതവും ലക്ഷ്യബോധമുള്ളതും ആത്മീയവുമായ ജീവിതം നയിക്കുന്നതിനുള്ള ഒരു പ്രായോഗിക വഴികാട്ടിയാണ്. യഥാർത്ഥ സമാധാനം ഉള്ളിൽ നിന്നാണ് വരുന്നതെന്നും ശരിയായ പാത പിന്തുടരുന്നതിലൂടെ, അത് പ്രവൃത്തിയിലൂടെയോ അറിവിലൂടെയോ ഭക്തിയിലൂടെയോ ആകട്ടെ, നമുക്ക് അർത്ഥപൂർണവും സംതൃപ്തവുമായ ഒരു ജീവിതം നയിക്കാൻ കഴിയുമെന്നും കൃഷ്ണന്റെ വാക്കുകൾ നമ്മെ ഓർമ്മിപ്പിക്കുന്നു. ഭയം, അഹങ്കാരം, ആസക്തി എന്നിവയ്ക്ക് മുകളിൽ ഉയർന്നു നിന്ന് യാഥാർത്ഥ്യത്തിൽ പ്രധാനപ്പെട്ട കാര്യങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ ഗീത നമ്മെ സഹായിക്കും. ദുഷ്കരമായ സമയങ്ങളിൽ നാം വ്യക്തത തേടുകയാണെങ്കിലും അല്ലെങ്കിൽ ആന്തരിക സമാധാനം തേടുകയാണെങ്കിലും ആയിരക്കണക്കിന് വർഷങ്ങൾക്ക് മുമ്പുള്ളതുപോലെ ഇന്നും പ്രസക്തമായ ഉത്തരങ്ങൾ Bhagavat Geetha നൽകുന്നു.